എന്താ ചെയ്യാ എന്റെ ഇസ്മായിൽ റഫീഖ എന്ത് ചെയ്യാനാണ് ലീഗില്ലാതെ സുന്നികൾ ഐക്യപ്പെടൂല്ല ലീഗില്ലാതെ പരിപാടി നടക്കൂല ലീഗില്ലാതെ ലോകം വിൽക്കൂലെന്ന് പറഞ്ഞ കാലക്കിപ്പോ കഴിഞ്ഞ് ഏഹ് ലീഗും പാണക്കാട്ടത്തങ്ങന്മാരില്ലഞ്ഞാലും സുന്നികൾ കയ്യ്ക്കപ്പെടാന്ന് വിചാരിച്ചാല് ഒന്നും ഒരു പ്രശ്നമില്ലാതെ ഇപ്പൊ മനസ്സിലായില്ലേ അതാണ് ഞങ്ങൾ എപ്പോഴും എപ്പോഴും പറയുന്നത് മുജാഹിദിന്റെ മാതിരി ഞങ്ങൾ ആദർശത്തിന് തെറ്റിയ ആൾക്കാരല്ല സംഘടനാ വയസ്സിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ട് ആണ്ടും ഇങ്ങോട്ടും ചെറു ചേരി തിരിഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ ആണ് മനസ്സിലാക്കേണ്ടത് ഒരു പരിപാടി കൊണ്ട് വെച്ചാൽ അത് നടത്താൻ ഒന്നും ഒരു വാതകമല്ല പണ്ഡിതന്മാർക്ക് ഒരുമിച്ചിരിക്കാൻ ഒന്നും ബാധകമില്ല എല്ലാവരും ഒരേ അക്കീതിയിൽ ഷാഫി അടി അടിയുറച്ച് പോണ ആളുകളാണ് ഇത് മനസ്സിലാക്കേണ്ട ചില മൂലകളും ഉണ്ട് ചില സുഹാബികളും ഉണ്ട് അപ്പൊ അത് മനസ്സിലായോ പാണക്കാട്ട് തങ്ങന്മാരുണ്ടായാലേ ഐക്യം ഉണ്ടാവുകയുള്ളൂ പാണക്കാട്ട് തങ്ങന്മാരുണ്ടായാലേ സൗഹാർദ്ദം ഉണ്ടാവുള്ളൂ ലീഗ് ഉണ്ടായാലേ ഐക്യം ഉണ്ടാവുള്ളൂ എന്നാ തോന്നൽപ്പാണ് മാറി കിട്ടില്ലേ ഇതേമായി തന്നെ രാഷ്ട്രീയത്തിൽ കാണിച്ചു സിന്നികൾ ഇല്ലാഞ്ഞാ ലീഗിനെന്താ എന്താ അത് ഞങ്ങൾക്ക് നേരക്കാണ് മനസ്സിലാവും അതിന്റെ ഒരു ഉദാഹരണമാക്കി കൊടുത്താ ഭയങ്ങളിത് മനസ്സിലായോ മനസ്സിലാവും ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ നിൽക്കണം ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ പോവുകയും ചെയ്യും ഏ ആ ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പോകും അങ്ങനെ അവരാന്റെ സംഘടനയ്ക്ക് പോയിക്കോട്ടെ പ്രവർത്തിച്ചോട്ടെ ദീനിനു വിരുദ്ധമായിട്ട് ആരമാലും ശക്തമായിട്ട് എതിർക്കും ചെയ്യും ഞങ്ങളെ കൂടുതലും ഉണ്ട് വഹാബിസത്തെ താലോലിക്കുന്ന സുഹാബികളായ ആളുകൾ എല്ലേ കൂടുത്തിലും ഉണ്ട് അത് എല്ലേ കൂടുതലും എ പിക്കാരെ ഉണ്ട് കമ്മ്യൂണിസത്തെ അന്ധമായി പുളകുന്ന ആളുകളും മറ്റേ കമ്മ്യൂണിസത്തെ അന്ധമായി സ്നേഹിക്കുന്ന ആളുകളുമുണ്ട് രാഷ്ട്രീയ പാർട്ടിനോടുള്ള ഇമ്പം കൊണ്ട് അതേമാതിരി ഉണ്ട് മുസ്ലിം ലീഗിനോടുള്ള ഇമ്പം കൊണ്ട് അന്ധമായിട്ടുള്ള ആളുകൾ എല്ലാതിലും ഉണ്ട് അപ്പോൾ അതൊന്നും അല്ലാത്തൊരു കൂട്ടർ ഇവിടെ ഉണ്ട് എന്ന് ഞങ്ങൾ കാണിച്ചു തന്നതാണ് ആ കൂട്ടൊക്കെ ഒന്ന് മാറി നിന്നിട്ടുണ്ട് സുന്നികൾ മാത്രം നടത്തിയ പരിപാടിയായിട്ട് നിങ്ങൾ എടുത്താൽ മതി എല്ലാ വിധിയിലും ആഹ്റവും അള്ളാഹുവിനെയും ഭയപ്പെട്ടിട്ടുള്ള സുന്നത്ത് ജമാനത്ത് മുറുകെ പിടിക്കുന്ന ആളുകളായിട്ടാണ് ഇന്ന് പരിപാടി വെച്ചിട്ടുള്ളത് ഇത് മാതിരി ഇനി ഒരുപാട് പരിപാടികൾ നടക്കും കേട്ടോ എല്ലാ പണ്ഡിതന്മാർക്കും വേദിയിൽ ഒരുമിച്ചിരിക്കാൻ ഒരു പ്രശ്നവും എന്ന് കാണിച്ചു തന്നതാണിത് അജിഫ്രി തങ്ങൾ പങ്കെടുത്തിരിക്കല്ലോ എന്ന് പറഞ്ഞാണ് കൊറേ കാര്യം ഇനി വീഡിയോ വന്നപ്പോ നിങ്ങൾക്ക് മനസ്സിലായില്ല ആ ശാരീരിക ബുദ്ധിമുട്ടുണ്ടാവുമ്പോ മാറി നിൽക്കും ഇനിയും പരിപാടികൾ വരും അതിൽ വരേണ്ടി വരും നിക്കേണ്ടി വരും ഒക്കെ ഉണ്ടാവും നൂറാം വാർഷിക ആവുമ്പോത്തേന് വഹാബിസം കയറിയവലെയും കമ്മ്യൂണിസം കയറിയോലെയും ഒക്കെ ഞങ്ങള് തച്ച് പുറത്താക്കിയിട്ട് ഞങ്ങൾ സുന്നികൾ മാത്രം ഒറ്റ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും ഇൻഷാല്ല അത് കാണിച്ചരാടാ ഞങ്ങള് സുന്നുകളുടെ പവർ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ഞങ്ങളെ പേരും പറഞ്ഞ് വലുതായി കണ്ടിപ്പോ ഞങ്ങളെ തലൻ്റെ മേലെ കയറി കുത്തക്ക ഞങ്ങള് കാണിച്ചുടേട്ടാ കുറച്ച് പൂതി ഉണ്ട് നിങ്ങളില്ല ഞാൻ ഒന്നും നടക്കൂല നിങ്ങളെ കുഞ്ഞാലിക്കുട്ടി തകളും നിങ്ങളെ രാഷ്ട്രീയ നേതാക്കന്മാരും രേതാക്കന്മാരും ഞാൻ ഒന്നും നടക്കൂല ഇവിടെ സമസ്തങ്ങളെ കൂട്ടിപ്പിടിച്ചോണ്ടാണ് നിങ്ങൾക്ക് ആ വില ഉണ്ടായത് ഇപ്പൊ തള്ളിയപ്പം കണ്ടിട്ട് ഞങ്ങൾ നിങ്ങള് ചതിച്ചില്ലേ വാഫി വിഷയത്തില് ചതിച്ചില്ലേ സമസ്തനെ കുഞ്ഞാലിക്കുട്ടിയും മറ്റേ അമിത് മാസ്റ്ററും മറ്റേ ഇയാളും ആദിത് ഹുസൈൻ തങ്ങളും ഒക്കെ കൂടി ചതിച്ചില്ലേ സമസ്തനെ ചതികലിതങ്ങളൊക്കെ കൂടിയാണ്ട് ഇപ്പൊ മനസ്സിലായില്ലേ ഇല്ലാതെ ഞങ്ങൾ എത്ര പണിയുള്ളൂ മനസിലായോ നിങ്ങൾ പലതും കാണാൻ കേടുക്കുന്നുണ്ട് ഇനി നിങ്ങള് വെല്ലുവിളി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇനി സുന്നികളുടെ ശക്തി എന്താന്ന് വരെ കാണിച്ചു തരാൻ പോകേണ്ടത് ആ വട്ടപൂജക്കാരെ കേരളത്തിൽ വട്ടപൂജ അത് മനസ്സിലാക്കി വെച്ചോളിങ്ങൾ കേട്ടോ സമസ്തനെ കുത്തിയിട്ടും പണ്ഡിതന്മാരെ കുത്തിയിട്ടും നിങ്ങൾ പോകുമ്പോ നിങ്ങളോട് പല വട്ടങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഇങ്ങളെ പണിയെടുക്കാ വേറെ ഉള്ള പണിക്ക് നിക്കരുത് നിങ്ങൾ ഇങ്ങളെ പണിയെടുത്തിട്ട് പോയാൽ മതി അവരെല്ലാരും വോട്ട് വാങ്ങിയിട്ട് നല്ലവർക്ക് പോവാ സമ്മത്തള്ളിച്ചാൻ നിക്കാം ആണുങ്ങളെ പ്രശ്നം അത് മനസ്സിലായി ഞങ്ങളില്ലാ നടക്കുന്നുള്ളത് ആ പണക്കാട്ട് അന്ന് ആരുമില്ല കുഞ്ഞാലിക്കുട്ടി ഇല്ല ആരുമില്ല ലീഗിന്റെ ഒരാൾക്കാരു രാഷ്ട്രീയക്കാരും ഇല്ല പണ്ഡിതന്മാർ ഒരുമിച്ച് സ്റ്റേജിൽ ഇരുന്ന കണ്ടില്ലേ അതാണ് പറയുന്നത് മനസ്സിലാക്കുക ഇതൊക്കെ പാടം ഉൾക്കൊള്ളാണ്ട് തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവാണ് ഇതൊക്കെ പാടം ഉൾക്കൊള്ളാണ്ട് എല്ലേ നാട്ടിലും എല്ലേ നാട്ടിലും എല്ലാ ലീഗരും വിചാരിച്ചാല് ഓരോ മഹലിലും ഓരോ യൂണിറ്റിലും നല്ല മുന്നോട്ട് പോകാൻ കഴിയും മുമ്പ് കാലങ്ങളിൽ പോയ മാതിരി അതല്ല ഞങ്ങള് കുത്തിത്തിരിപ്പിന്റെ ഭാഷ തന്നെയാണ് വഹാബികൾക്കുള്ള വൈലൂടെ നിങ്ങളെ സഞ്ചാരം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഡ്രസ്സില്ലാതെ ആയി പോകാൻ മനസ്സിലാക്കിയോളൂ ഇതൊക്കെ ഇങ്ങക്കുള്ളൊരു പാടാണ് വിചാരിച്ച അത്രേ ഉള്ളൂ മനസ്സിലായോ ഒരുമിച്ചിരിക്കാൻ ഒരു ഇതും മക്കൾക്ക് പ്രശ്നമല്ല ഞങ്ങള് വഹാബികളെ മാതിരി തൗഹീദ് തമ്മിൽ തച്ചിട്ട് എല്ലാം വിരിഞ്ഞിട്ടുള്ള മൂരികളെ വാഫികളെ മന്ദബുദ്ധി സുഹാബികളെ ഞങ്ങൾ തമ്മുത്തച്ചത് സംഘടനാ വയസ്സിലുള്ള തമ്മുത്തല്ല ഉണ്ടായത് അത് ഞങ്ങൾക്ക് മാറ്റി ഉള്ളൂ അത് ദീനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് സംഘടന ഒരു പ്രശ്നം തന്നെയല്ലേ അത് മനസ്സിലാക്കി തന്നാൽ പോവും മനസ്സിലായ ഞങ്ങക്ക് നിങ്ങൾ ഞങ്ങൾക്ക് ആസ്വദിക്കാം നിങ്ങൾ ഇല്ലാഞ്ഞാൽ ഇവിടെ നാട് മുന്നോട്ട് പോകും സമസ്തി മുന്നോട്ട് പോകും നിങ്ങൾ ഉണ്ടാകണ പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് സമസ്തയോടെ ഉണ്ട് ഇവിടെ അത് മനസ്സിലാക്കിയില്ല നിങ്ങളെന്താണ് എന്നു വിചാരിച്ചേ നിങ്ങളെല്ലാത്തിന്റെയും ഒരു തലപ്പത്ത് നിർത്തിയപ്പോൾ മാഫി വിഷയം വന്നപ്പോ നിങ്ങളോട് വ്യക്തമായിട്ട് പറഞ്ഞു തന്നതാണ് ഇങ്ങനൊക്കെയാണ് പ്രശ്നങ്ങൾ ഒരു രമ്യതയിൽ നിങ്ങൾ പരിഹരിക്കുന്നത് അപ്പൊ നിങ്ങള് കുഞ്ഞപ്പങ്ങള് ഈ ആഴ്ച എന്ത് ഞങ്ങൾ ഇങ്ങോട്ട് പരിഹരിച്ചാലാണ് ഇത് നടക്കുള്ളൂ ഞങ്ങൾ ഇങ്ങോട്ട് വിട്ടു നിന്നൊക്കെയാണ് ഇപ്പൊ സമസ് ആണ് താഴത്തേക്കാണ് പോകുന്ന നിങ്ങൾ വിചാരിച്ചു അതുകൊണ്ടല്ല നാട്ടിൽ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആളുകൾ ഓരോ ഇത് പറയുമ്പോ അതനുസരിക്കുക അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എന്നുള്ള ആ തിരുമ്പാണ്ടെ നിർത്തിയത് അപ്പൊ നിങ്ങള് ഓലപ്പം കൂടിയാണ് സമസ്തന്റെ കാലിൽ വട്ടാൻ നടക്കുക ഏഹ് കുഞ്ഞാലിക്കുട്ടിയോ വാഫിക്കും വേണ്ടി പരസ്യം കൊടുക്കണേ തങ്ങള് ഇങ്ങനും ഏഹ് എല്ലാ തങ്ങന്മാരും മുഴുവ എല്ലേ സേടുന്നു മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ പരസ്യം വാഫിക്ക് എന്തായി ഇടപെന്തായി കൊണ്ടോട്ടി പൂട്ടീല കൊണ്ടോട്ടി വാഫി കോളേജിൽ പൂട്ടിയില്ല ആളിഞ്ഞല്ലേ വരണിഞ്ഞല്ലോ ഇപ്പൊ കൊല്ലം കൊല്ലം പരസ്യം കൊടുക്കേണ്ടത് ഗതികേട് വന്നില്ലേ ഇതാണ് പറയുന്നത് സമസ്തനോട് സമസ്നോട് സമസ്ത സമസ്തവിടെ ധീര് പറഞ്ഞു കൊടുക്കാനും സുന്നത്തമായി കാണിക്കാനാണ് അത് തറവാടാണ് ജിഫ്രി തങ്ങൾ കൊണ്ടുപോകണ തറവാട്ടിലെ കാരണവരാണ് ജിഫ്രി തങ്ങൾ അത് നിങ്ങള് മനസ്സിലാക്കി ആ നിങ്ങൾ മറന്നു ആ തങ്ങളെ ആ സമസ്തന് പേര് പറഞ്ഞിട്ടാണ് നിങ്ങളെ ഭീകര ഇവിടെ നിലക്കുന്നത് അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല നിങ്ങൾ പറഞ്ഞു ഞങ്ങളുണ്ടെങ്കിൽ ഇവിടെ സുന്നി സംഘടനകൾ നിലക്കൊള്ളുന്നു ഇപ്പൊ മനസ്സിലായത് നിങ്ങൾ ഇല്ല ഞാൻ നിലക്കുന്നത് നിങ്ങൾക്ക് കായ് കൊടുത്ത നാലഞ്ച് ആൾക്കാരെ എല്ലാത്തിനൊന്നും കൂട്ടു ഞങ്ങളെ കൂടുതന്നും കിട്ടും അത് ഞങ്ങൾ എന്ന് പറയണില്ല അങ്ങനത്തെ ആളുകളെ കാരണം നാസർ പൈസ കൊടുത്തതിന്റെ ആളുകളും നളന്ത ടീമും മറ്റുള്ള ആളുകളൊക്കെ അങ്ങനത്തെ ആളുകളെ കിട്ടും അബ്ദുസമുക്കോട്ടൂര് മറ്റേ ഓണംപള്ളി അങ്ങനത്തെ ആളുകളെ കിട്ടും കായ് കൊടുത്താല് അല്ലാത്ത സുന്നത്തേ മാത്രത്തിന് സ്നേഹിക്കുന്ന ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല ഇതൊരു പരിപാടി ആയിട്ടുള്ളു ഇങ്ങോട്ട് പെടുന്ന പരിപാടിയുടെ പരമ്പര വികാരം മനസ്സിലായോ ആദർശ മമാനത്തെന്നുള്ള പരിപാടി വെച്ചപ്പോ വഹാബിയൊക്കെ ഇങ്ങോട്ട് കൊണ്ട് വരളി പിടിച്ചപ്പോ നിങ്ങൾ കിടന്നാണ്ട് ഇങ്ങോട്ട് തുള്ളിനിയല്ലോ നിങ്ങൾക്ക് ഇത് കണ്ടുകൊണ്ട് തുള്ളി നിങ്ങള് കുറച്ചിസം കേട്ടോ പരിപാടിയോട് പരിപാടി അഞ്ഞു നിങ്ങളെ കാണിച്ചു തരാം എല്ലാത്തിനും കാണിച്ചു തരാം നിങ്ങൾ ഇവിടെ ആക്കോ മുന്നോട്ട് പോകാൻ പറ്റുമോ ഞങ്ങൾ നോക്കട്ടെ അതാണ് മനസ്സിലായില്ല ഇപ്പോ ആ അതാ ഒരു കുഞ്ഞാപ്പു കാലും ഞങ്ങൾ ഈ എന്താ പറയാ മതസംഘടനക്കാരൊക്കെ അങ്ങോട്ട് നിയന്ത്രിക്കുന്നത് ഞങ്ങളാണ് ഞങ്ങൾ ഇല്ലാഞ്ഞാൽ ഇത് ഇങ്ങോട്ട് അട്ടിമറിച്ചാണ് ഞങ്ങളങ്ങോട്ട് ഇതാക്കുമോ ഇങ്ങളെ മേലെ സമസ്തയാണെന്നുള്ളത് ഇവിടെ മനസ്സിലാക്കില്ല തൊണ്ണൂറ്റഞ്ച് ശതമാനം വോട്ട് തന്നെ സമസ്തനെ തള്ളിയിട്ടാണ് ഇപ്പോഴുള്ള മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ആയാലും മറ്റുള്ള കുഞ്ഞാലിക്കുട്ടി ആയാലും ഉള്ള ആളുകളൊക്കെ നടപടി പ്രവർത്തനങ്ങളും നടത്തിയിട്ട് ആ അതിന്റെ പ്രത്യാഘാതം വളരെ വലുതായി കാരണം അത് തിരുത്തിയിട്ടില്ലെങ്കിലേ വരും തല തെരഞ്ഞെടുപ്പൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരും ചെയ്യും സുന്നികളെ അങ്ങോട്ട് വാറ്റി നിർത്തിയാണ് നാലഞ്ച് വഹാവികളെയും ഈ വാഫികളെയും കൂടെ പിടിച്ചാണ്ട് അങ്ങനെ കൊണ്ടുപോകാൻ മറ്റേ കൊണ്ടുപോയി ആ അയ്യന്നലും പി ആയ വഴി ആവുമ്പങ്ങള് മനസ്സിലാക്കി പോണ്ടി മനസ്സിലായോ പാണക്കാട്ടെ തങ്ങന്മാരിൽ രാജ്യ അവിടെ ഐക്യ ചർച്ച നടത്തൂല അല്ലെങ്കിൽ സുന്നിയൊക്കെ പരിപാടി നടത്താൻ പറ്റൂല ഏർ ലീഗിൽ രാജ്യം നടക്കൂല അതൊക്കെ വെള്ളത്തിലായില്ല അതാ പറഞ്ഞേ സ്വയം വില കളിയരുത് എങ്ങനെയാണോ അവനാല് അധികാരങ്ങൾ കിട്ടിയത് എന്നുള്ളത് വന്ന വഴി മറക്കരുത് എന്ന് ചൊല്ലുണ്ട് അത് ശെരിക്ക് മനസ്സിലാക്കണം ഇപ്പൊ മനസ്സിലായില്ല ഞങ്ങക്ക് അവിടെ കുഞ്ഞാലിക്കുട്ടി ഇല്ലായിരുന്നാലും തങ്ങന്മാരില്ല ഇവിടെ കേരളത്തിലെ സുന്നി സമൂഹം വിചാരിച്ച നടക്കുന്നുള്ളത് പണ്ഡിത സഭയാണ് കൂടിയിരുന്നത് അവിടെ ഇരിക്കാൻ ഒരു പ്രശ്നം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ അല്ല ഞങ്ങളെ ആദർശത്തെ പിരിഞ്ഞ ആളുകളല്ല മഹാബികളല്ലേ ഞങ്ങള് മനസ്സിലായോ തൗഹീദ് തമ്മ തമ്മത്തച്ചിയാണ്ട് പിരിഞ്ഞ ആളുകളല്ല ഞങ്ങള് ഒരു കസാനിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നാണ്ട് കൈ കൊടുത്താൽ തീരാവുന്ന പ്രശ്നം ഞങ്ങൾക്കുള്ളൂ മനസ്സിലായോ ആ അത് മനസ്സിലാക്കി വെക്കുക വെക്ക പുതിയ പാഠം പഠിക്കാണ്ട് ഇങ്ങോ ലീഗേൽക്കാണ് കൂടുതൽ പാഠം പഠിക്കാനുള്ളത് ഇനിയും പാഠം പഠിച്ചിട്ടില്ലെങ്കിൽ നിന്റെ പ്രത്യാഘാതം വളരെ വലുതേക്കാർ അവ മനസ്സിലാക്കി വെക്കെ മനസ്സിലായോ നമ്മളെ ആ അഹങ്കാരക്കാണ് നിർത്ത അഹങ്കാരമാണ് നിങ്ങൾക്ക് അതാണ് നിങ്ങൾക്ക് സംഭവിച്ചത് പാർട്ടി ഉണ്ടാക്കിയ അന്ന് മുതൽ ഒന്നുമല്ലാത്ത നിങ്ങള് വളർന്നു വന്നത് സമസ്ത കിളത്തി മറിച്ച കൃഷിയിടം നടത്തിയ സ്ഥലത്ത് കൂടിയാണ് നിങ്ങൾ വളർന്നു വന്നത് ആലിമീങ്ങളും പണ്ഡിതന്മാരും കൂടെ കുടിച്ചിട്ടാണ് നിങ്ങൾ ഇത്രത്തോളം നേട്ടങ്ങൾ ഉണ്ടാക്കിയത് അതാണ് മാറുന്നത് ഈ നാല് വഹാബികളെ കൂടെ കൂട്ടിയാണ്ട് നിങ്ങള് ഇപ്പൊ നിങ്ങൾ ഈ കളിച്ച കളി അതേ നിങ്ങളോട് പറഞ്ഞു ഫാസിസം തലൻ്റെ വേലയാണെങ്കിൽ നിങ്ങൾ എല്ലാ രാഷ്ട്രീയക്കാരും കൂടി സമുദായ പാർട്ടി എന്ന് പറയപ്പെടുന്ന ഐ എൻ എൽ പി ഡി പി സുഡാഫിസ് എല്ലാവരും കൂടി കൂടിയാണ് നിങ്ങൾ ഒന്നായിട്ട് നിങ്ങള് ശ്രമിക്കുക അതാണ് വേണ്ടതെന്ന് ആ കേട്ടില്ല ഞങ്ങളെ ആ ചോദിച്ചോ